എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ചോക്കാടങ്ങാടിയിൽ റോഡ് വീതി കൂട്ടുന്നതിനെതിരെ പരാതിയുമായി കെട്ടിട ഉടമകൾ രംഗത്ത്. കേരള Building Owners Welfare Association Chokkad യൂണിറ്റാണ് റോഡ് 12 മീറ്ററിൽ നിന്ന് 15 മീറ്ററാക്കി വീതി കൂട്ടുന്നതിനെതിരെ രംഗത്ത് വന്നത്. വീതി കൂട്ടുന്നതോടെ നിരവധി കെട്ടിട ഉടമകൾ പ്രതിസന്ധിയിലാകുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പല കെട്ടിട ഉടമകളും വളരെ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. പലരുടെയും ഏക വരുമാന മാർഗം കൂടിയാണ് അങ്ങാടിയിലെ കെട്ടിടങ്ങൾ എന്നതിനാൽ കെട്ടിടങ്ങൾ പൊളിച്ചാൽ ഉടമകൾ പ്രതിസന്ധിയിലാകും. കെട്ടിട ഉടമകൾ ഇത് സംബന്ധിച്ച് രേഖാമൂലം അധികൃതർക്ക് എഴുത്തു കൊടുത്തിട്ടുമുണ്ട്. റോഡ് 12 മീറ്ററാക്കി എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കണം. അഴുക്കുചാൽ ആഴം കൂട്ടുകയും സ്ലാബ് താഴ്ത്തിയിടുകയും ചെയ്യണം. ഓട്ടോറിക്ഷകൾ റോഡിൽ കടകൾക്ക് മുമ്പിൽ നിർത്തിയിടുന്നതിന് പകരം പഞ്ചായത്ത് അവർക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കി നൽകണമെന്നും ബിൽഡിംഗ് ഉടമകൾ ആവശ്യപ്പെട്ടു.
ചോക്കാടങ്ങാടിയിലെ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ബിൽഡിംഗ് ഓണേഴ്സ് സംഘടനയുടെ പ്രതിനിധികൾ എന്നുള്ള നിലക്ക് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും അതുപോലെ തന്നെ റോഡ് നിർമ്മാണത്തിന്റെ എഞ്ചിനീയർമാരും മറ്റ് വക്താക്കളുമൊക്കെ അവിടെയുള്ള അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്നും എന്താണ് അസോസിയേഷന്റെ തീരുമാനമെന്നും അറിയിക്കണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ 11-11-2024-ന് വൈകുന്നേരം ചോക്കാട്ടങ്ങാടിയിലെ മുഴുവൻ കെട്ടിട ഉടമകളും അതുപോലെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഈ സംഘടനയുടെ പ്രതിനിധികളും പങ്കെടുത്തിട്ടുള്ള സംയുക്തമായ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തക സമിതിയും കൺവെൻഷനും ചോക്കാട് ചേർന്നു. അവിടെ വെച്ച് എടുത്ത പ്രധാനപ്പെട്ട തീരുമാനം, ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഇതുമായി ബന്ധപ്പെട്ട എഞ്ചിനീയേഴ്സിനെയും അതുപോലെ തന്നെ എംഎൽഎയെയും ഒക്കെ ഞങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ എഴുതി അറിയിച്ചതിന് പഞ്ചായത്തിൽ കൊടുത്തതിന് പഞ്ചായത്തിൽ സീലടിച്ച് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മറുപടിയാണ്. അതനുസരിച്ച് ഇനി 19-ാം തീയതി ഒരു ചർച്ച ചെയ്യണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളത് ചർച്ച കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളിടത്ത് ഞങ്ങൾ നിൽക്കുന്നത്. ഏതായാലും ഇനിയും ചർച്ച ചെയ്യണമെങ്കിൽ ഞങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ പോവും. നിലവിലുള്ള ഡ്രെയിനേജ് അഴുക്കുചാൽ അവലംബമാക്കി 12 മീറ്റർ റോഡ് നവീകരണത്തിനും പണി പൂർത്തിയാക്കുന്നതിനും സഹായകമായ നിലപാട് സ്വീകരിക്കാൻ ഞങ്ങൾ സമ്മതമാണെന്ന് മാത്രമല്ല, അതിന് കെട്ടിടമുടമകൾ ആരും യാതൊരുവിധ തടസ്സവാദവും ഉന്നയിക്കുന്നതല്ല, എല്ലാവിധ സപ്പോർട്ടും ചെയ്യുമെന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ തീരുമാനം. അതോടൊപ്പം തന്നെ നിലവിലുള്ളവരുടെ പ്രവൃത്തിയിൽ അഴുക്കുചാൽ അല്പം കൂടി താഴ്ചയോടുകൂടി വളരെ വേഗം പണി പൂർത്തിയാക്കാൻ എന്തും കഴിയുമോ എന്ന് പരിശോധിക്കുകയും അതിനാവശ്യമായ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് 12 മീറ്റർ.
വാർത്താ സമ്മേളനത്തിൽ വി പി അലവിക്കുട്ടി, പുല്ലാനി മുഹമ്മദ് കോയ, മാട്ടറ നൌഫൽ, വാളാഞ്ചിറ ബഷീർ എന്നിവർ സംബന്ധിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.